കണ്ണൂരിൽ മയക്കമുണ്ടാക്കുന്ന മരുന്നുകൾ അനധികൃതമായി വിൽപ്പന നടത്തിയ മരുന്ന് കടയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. ലഹരിക്കായി ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുള്ള മരുന്നുകൾ വിൽപ്പന നടത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. സ്റ്റേറ്റ് ബാങ്കിന് സമീപത്തെ സീൽ മെഡിക്കൽസിന്റെ ലൈസൻസാണ് ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റ് 10 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തത്.
ചിലർ ലഹരിക്കായി ഡിപ്രഷൻ ഗുളികകൾ ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഇത്തരം മരുന്നുകൾ വിൽക്കുന്നതും കൈവശം വെക്കുന്നതും കുറ്റകരമാണ്. എച്ച് എന്നും H1 എന്നും വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയ മരുന്നുകളാണിവ. എച്ചിനേക്കാൾ അപകടകാരിയാണ് H1 മരുന്നുകൾ. രോഗികളല്ലാത്തവർ ഉപയോഗിച്ചാൽ മയക്കുമരുന്നിന് തുല്യമാണ് ഈ മരുന്നുകളെന്ന് അധികൃതർ പറയുന്നു. ഇങ്ങനെയുള്ള മരുന്നുകൾ അനധികൃതമായി വിൽക്കുന്നുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് സീൽ മെഡിക്കൽസിനെതിരെ നടപടി. ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക്സ് ആക്ട് പ്രകാരമാണ് 10 ദിവസത്തേക്ക് ലൈസൻസ് സസ്പെൻഡ് ചെയ്തത്. അസിസ്റ്റന്റ് ഡ്രഗ്സ് ഇൻസ്പെക്ടറുടെ നിർദ്ദേശപ്രകാരം ഇന്റലിജൻസ് ഡ്രഗ്സ് ഇൻസ്പെക്ടർ EN ബിജിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് അനധികൃത വിൽപ്പന കണ്ടെത്തിയത്. കൂടാതെ കാലാവധി കഴിഞ്ഞ മരുന്നുകളും ഇവിടെ നിന്ന് പിടികൂടിയിട്ടുണ്ട്. ഇത്തരം ലഹരി ഉണ്ടാക്കുന്ന മരുന്നുകൾ ബൾക്കായി വാങ്ങി കച്ചവടം നടത്തുന്ന ലഹരി സംഘവും സജീവമാണ്. അവർ കൊത്താശ ചെയ്യുന്ന പ്രവർത്തനമാണ് ഈ മെഡിക്കൽ ഷോപ്പിൽ നിന്നും ഉണ്ടായതെന്നാണ് ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിന്റെ വിശദീകരണം. ക്യാമറ പേഴ്സൺ സച്ചിനോടൊപ്പം മുഹമ്മദ് സൈഫുള്ള, PRIME21.
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child-centric approach that blends play, exploration and structured learning. Our fully air-conditioned classrooms, CCTV access for daycare parents with flexible timings include a unique drop-in shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.